നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശൈവസങ്കല്പം അനുസരിച്ച് ഭക്തർ ക്ഷേത്രത്തിൽ, അതായത് മഹാദേവ ക്ഷേത്രങ്ങളിൽ കഴിപ്പിക്കുന്ന വഴിപാടുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ രണ്ട് വഴിപാടുകളുണ്ട്. ഒന്ന് ജലധാരയാണ്, മറ്റൊന്ന് പിൻവിളക്ക്. ഇതിൽ ഏറ്റവും ക്ഷിപ്രപ്രസാദമായി ലഭിക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന വഴിപാട് എന്തെന്ന് ചോദിച്ചാൽ അത് പിൻവിളക്ക് തന്നെയാണ്. എന്തുകൊണ്ടാണ് പിൻവിളക്കിന് ഇത്രത്തോളം പ്രാധാന്യമേറുന്നത്? ഇത് എത്ര ദിവസം അടുപ്പിച്ച് ചെയ്താലാണ് ആഗ്രഹിക്കുന്ന ഫലങ്ങൾ ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ വിശദമാക്കാൻ പോകുന്നത്. പിൻവിളക്ക് അടുപ്പിച്ച് 9 ദിവസം അല്ലെങ്കിൽ 21, 51, 101 ഇങ്ങനെ കണക്കിൽ ചെയ്യാവുന്നതാണ്. പിൻവിളക്കിന് ഇത്രയധികം ശക്തി വരാൻ അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇത്രത്തോളം ശക്തി മനുഷ്യരിലേക്ക് എത്തിച്ചേരാനായിട്ട് കാരണം എന്താണ്, അല്ലെങ്കിൽ ഇതിൻ്റെ സങ്കല്പം എന്താണെന്ന് ചോദിച്ചാൽ പിൻവിളക്ക് പാർവതി ദേവിയാണ് എന്നതാണ് കണക്കാക്കി പോരുന്നത്. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ കാണുന്ന എല്ലാം സർവവും ശിവശക്തിമയമാണ്. അതിനാൽ തന്നെ അർദ്ധനാരീശ്വര രൂപം അല്ലെങ്കിൽ അർദ്ധനാരീശ്വര സങ്കല്പത്തോടു കൂടിയാണ് പിൻവിളക്കിന് വളരെയേറെ പ്രാധാന്യം നൽകുന്നത്. ഇവിടെ പകുതി പുരുഷനും പകുതി സ്ത്രീയും എന്ന ശിവശക്തി സങ്കല്പമാണ്. അപ്പോൾ ഇങ്ങനെ പറയുന്നതിലൂടെ നമ്മുടെ അല്ലെങ്കിൽ ഈ ഒരു പരിഹാരം ചെയ്യുന്നതിലൂടെ പിൻവിളക്ക് നേർച്ചയായി സമർപ്പിക്കുന്നതിലൂടെ വഴിപാട് നടത്തുന്നതിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭഗവാൻ മഹാദേവൻ്റെ മാത്രമല്ല ദേവി പാർവതിയുടെ അനുഗ്രഹം കൂടി വന്നു ചേരുന്നതാണ്. ശിവക്ഷേത്രത്തിൽ ഇങ്ങനെ പിൻവിളക്ക് തെളിയിച്ചാൽ ഒരു ഭക്തൻ്റെ അല്ലെങ്കിൽ ഒരു ഭക്തയുടെ ജീവിതത്തിലെ സർവ്വവിധ പ്രയാസങ്ങളും മാറുന്നതാണ്. കാരണം എന്തെന്നാൽ ശിവഭഗവാനും പാർവതി ദേവിയും ചേർന്ന് ശിവശക്തി ഐക്യത്തോടുകൂടി നമ്മൾ ഭക്തരിലേക്ക് അനുഗ്രഹം നൽകുന്ന ഒരു വലിയ വഴിപാടാണ് പിൻവിളക്ക് കഴിപ്പിക്കുന്നത്. ഭഗവാൻ മഹാദേവനെ കുറിച്ച് വർണ്ണിക്കുമ്പോൾ ഭൂലോക മംഗളകാരിയാണ് പരമശിവൻ. അതേസമയം തന്നെ അദ്ദേഹം സംഹാരത്തിൻ്റെ മൂർത്തിയുമാണ്. ഭഗവാന്റെ മൂന്നാം തൃക്കണ്ണിൽ നിന്നാണ് അഗ്നി പ്രവഹിക്കുന്നത്. അപ്പോൾ ഒരു സങ്കല്പം പറയുകയാണെങ്കിൽ പ്രത്യക്ഷ ബ്രഹ്മമാണ് അഗ്നി എന്നത്. അതെല്ലാം നമുക്കറിയുന്ന കാര്യങ്ങളാണ്. പഞ്ചഭൂതങ്ങളിൽ, അതായത് പഞ്ചഭൂതങ്ങൾ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയാണ് പഞ്ചഭൂതങ്ങൾ എന്ന് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രത്യക്ഷ ലോകം മുഴുവൻ ഇപ്പോൾ പറഞ്ഞ പഞ്ചഭൂതങ്ങൾ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്.
അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ അഗ്നി ഒഴികെയുള്ള ബാക്കി നാലും തന്നിലേക്ക് ചേരുന്ന അല്ലെങ്കിൽ വീഴുന്ന അശുദ്ധ വസ്തുക്കളുമായിട്ട് കൂടിക്കലരുമ്പോൾ അതിൻ്റെ ഒരു മിശ്രണമായിട്ട് നിലകൊള്ളാറുണ്ട്. എന്നാൽ അഗ്നിയാകട്ടെ തന്നിലേക്ക് വീഴുന്ന സർവ്വതിനെയും എന്താണ് ചെയ്യുന്നത്? ഭസ്മീകരിച്ച് കളയുകയാണ്. അതുകൊണ്ട് സ്വയം പരിശുദ്ധിയോടുകൂടി സദാസമയം നിലകൊള്ളുന്ന ഒരു സംഹാരകാരകനായ ഭഗവാൻ മഹാദേവൻ്റെ തൃക്കണ്ണിൽ അഗ്നിക്ക് സ്ഥാനം പിടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അഗ്നിക്ക് സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഗംഗ ശിരസിലും സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ മഹാദേവനെ ഗംഗാധരൻ എന്ന പേരുകൂടി അറിയപ്പെടുന്നത്. ഇതിൽ നിന്ന് നമ്മൾ ഭക്തർക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ക്ഷിപ്രകോപിയാണെങ്കിൽ പോലും ഭഗവാൻ ക്ഷിപ്രപ്രസാദി കൂടിയാണ്. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു പ്രത്യേകത തൻ്റെ ഭക്തരിലേക്കും ഭഗവാൻ കടത്തിവിടുന്നുണ്ട്. അത് എങ്ങനെയെന്ന് ചോദിച്ചാൽ, അഗ്നിയുടെ സമീപത്തിരിക്കുന്ന ഒരു ഇരുമ്പിന് ക്രമേണ അഗ്നിയുടെ തിളക്കവും താപവും വന്നു ചേരുക എന്നത് സ്വാഭാവികമായ ഒരു കാര്യമാണ്. ഈ ഒരു കാരണം കൊണ്ടാണ് പരമശിവൻ്റെ ഭക്തർ അത് എന്തെല്ലാം പ്രതിസന്ധികളിൽ പിടിച്ചു നിൽക്കാൻ അവർക്കൊരു കെൽപ്പുള്ളവരായി മാറുന്നത് കൂടി ഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ഭഗവാൻ മഹാദേവന് നമ്മൾ ഈ പിൻവിളക്ക് കഴിപ്പിക്കുന്നതിലൂടെ ഭഗവാൻ മഹാദേവൻ്റെ അനുഗ്രഹം മാത്രമല്ല, പാർവതി പരമേശ്വര അനുഗ്രഹമാണ് നമ്മളിലേക്ക് എത്തിച്ചേരുന്നത്. ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമൃദ്ധിയും വന്നു ചേരുന്നതിന് ഈ ഒരു വഴിപാടിലൂടെ തന്നെ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ പിൻവിളക്ക് കഴിപ്പിക്കേണ്ടതായ ഒരു 9 നക്ഷത്രക്കാരെ കുറിച്ചുകൂടി പറഞ്ഞു തരാം. ഏവർക്കും ഇത് നടത്താവുന്നതാണ്. എങ്കിൽ പോലും ഈ ഒരു സമയം ഈ പറഞ്ഞ 9 നക്ഷത്രക്കാരായ ആളുകൾ നടത്തുകയാണെങ്കിൽ വളരെയധികം ശ്രേഷ്ഠ ഫലങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ 2 വഴിപാടുകളെക്കുറിച്ചാണ് പറഞ്ഞത്. ഒന്ന് ജലധാര, മറ്റൊന്ന് പിൻവിളക്ക്. അപ്പോൾ ജലധാരയെക്കുറിച്ച് കൂടി ഒന്ന് വ്യക്തമാക്കി തരാം. ഗംഗാനദിയുടെ പ്രസക്തി നമുക്ക് ഏവർക്കും അറിയുന്നതാണ്. ഹിമാലയ കൈലാസത്തിൽ ഉത്ഭവിച്ച് ബംഗാൾ ഉൾക്കടൽ വരെ ഉത്തരേന്ത്യൻ സമതലത്തിലൂടെ ഒഴുകുന്ന ഒരു മഹാനദിയാണ്. വളരെയേറെ പുണ്യമേറിയ ഒരു നദിയാണ് ഗംഗാനദി. മന്ദാകിനി, ഭാഗീരഥി, പാപനാശിനി എന്നിങ്ങനെ പല പേരുകളിലാണ് ഗംഗാനദി അറിയപ്പെടുന്നത്. പക്ഷേ ഇത് ഉത്ഭവിക്കുന്നത് ഹിമാലയ കൈലാസത്തിൽ, അതായത് സങ്കല്പമനുസരിച്ച് പറയുമ്പോൾ കൈലാസനാഥനായ ഭഗവാൻ പരമശിവൻ്റെ ശിരസിൽ നിന്നാണ്. അതുകൊണ്ടാണ് ധാരാജലം, അതായത് ഗംഗാതീർത്ഥമായിട്ട് നമ്മൾ ഭാരതീയർ കണക്കാക്കുന്നത്.
ഇങ്ങനെ നോക്കുമ്പോൾ ക്ഷേത്രത്തിൽ ഈ പറഞ്ഞ ജലധാര നടത്തുന്നത് അഗ്നി കൊണ്ട് ചൂടുപിടിച്ച ഭഗവാന്റെ ശിരസിനെ തണുപ്പിക്കുവാനായിട്ടാണ് എന്നതാണ് സങ്കല്പം. അപ്പോൾ പരമശിവനെ ഏറ്റവും സന്തോഷിപ്പിക്കാൻ നടത്തുന്ന വഴിപാടുകളിൽ ധാര നടത്തുന്നതും വളരെയേറെ ഫലവത്തായ അല്ലെങ്കിൽ വളരെയേറെ പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാട് തന്നെയാണ്. അപ്പോഴിവിടെ ഈ പറഞ്ഞിട്ടുള്ള ജലധാരയും പിൻവിളക്കും ഇത് രണ്ടും ഒരേപോലെ പവർഫുള്ളായ കാര്യങ്ങളാണ്. എങ്കിലും പിൻവിളക്ക് അത് നടത്തുമ്പോൾ അർദ്ധനാരീശ്വര സങ്കല്പം അല്ലെങ്കിൽ പാർവതി പരമേശ്വര സങ്കല്പത്തോടു കൂടി നടത്തുന്നതിന് അല്പം കൂടി പവർ കൂടുതലായിരിക്കും എന്നത് മാത്രമാണ്. നിങ്ങൾക്ക് ജലധാര നടത്തുവാനാണ് താല്പര്യമെങ്കിൽ അതും ചെയ്യാവുന്നതാണ്. പക്ഷേ ധാര നടത്തുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അല്ലാതെ പക്ഷം ഇത് നടത്തിയാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഫലം ലഭിക്കുകയില്ല. എന്തെന്നാൽ ശ്രീകോവിലിൽ നമ്മൾ ജലധാര നടത്തുന്ന വേളകളിൽ മിക്ക ആളുകളും അതിലേക്ക് നോക്കി നിന്ന് പ്രാർത്ഥിക്കാറില്ല. മറ്റുള്ള കാര്യങ്ങളിലേക്ക് പോകാറുണ്ട്, അല്ലെങ്കിൽ വലം വെച്ച് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ പല പല കാര്യങ്ങളിലായിരിക്കും ശ്രദ്ധ. പക്ഷെ അങ്ങനെ പാടുള്ളതല്ല. ജലധാര നടത്തുന്ന വേളയിൽ ആ ജലധാരയിലേക്ക് തന്നെ ദൃഷ്ടി വായിച്ച് ഭഗവാന്റെ മന്ത്രോച്ചാരണമായ പഞ്ചാക്ഷരി മന്ത്രം ഓം നമഃശിവായ ജപിച്ചുകൊണ്ടേയിരിക്കണം. ഇങ്ങനെ ജപിച്ചുകൊണ്ട് ഏകാഗ്രമായി ഇങ്ങനെ ജപിക്കുന്നതിലൂടെ ആയിരിക്കും ഫലം ലഭിക്കുന്നത്. അല്ലാതെ ഞാൻ ജലധാര നടത്തി, അല്ലെങ്കിൽ 108 കൂട്ടം ജലധാര നടത്തി, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്ന് പറയുന്നതിലല്ല പ്രസക്തിയുള്ളത്. നമ്മൾ ആ ഏത് കാര്യം, അതൊരു അർച്ചനയാണെങ്കിൽ പോലും അത് നടത്തുന്ന വേളയിൽ നമ്മൾ ആ ക്ഷേത്ര നടയിലേക്ക് നോക്കി നമ്മുടെ മനസ്സിൻ്റെ മനോകാമനകൾ, അതായത് മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ മാത്രമേ അതിൻ്റെ ഫലമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ അത് തിരുമേനി നടത്തി ഞാനത് ചെയ്തു എന്ന ഒരു ചിന്ത മാത്രമേ വരികയുള്ളൂ. അല്ലാതെ അതിൽ നിന്ന് ഫലം വന്നു ചേരുകയില്ല. അതിനാൽ തന്നെ ഭഗവാനുമായി നമുക്കൊരു അറ്റാച്ച്മെൻറ്റ്, അല്ലെങ്കിൽ ഭഗവാനുമായി നമുക്കൊന്ന് സംവദിക്കുവാൻ, നമ്മളുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ അദ്ദേഹത്തിലേക്ക് എത്തിക്കുവാനും അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുന്ന ചൈതന്യത്തെ നമ്മളിലേക്ക് എത്തിക്കുവാനും നമ്മൾ ആ ബിംബത്തിലേക്ക് നോക്കി പ്രാർത്ഥിച്ചുകൊണ്ട് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് നിന്നാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അല്ലാതെ ക്ഷേത്രത്തിനുള്ളിൽ ചെന്നുകൊണ്ട് മറ്റുള്ളവരോട് കുശലാന്വേഷണങ്ങൾ നടത്തുകയോ അല്ലെങ്കിൽ മറ്റുള്ള വഴിപാടിൻ്റെ ചീട്ടുകൾ എടുക്കാൻ പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ള മൂർത്തികളെ പ്രാർത്ഥിക്കാൻ പോവുകയോ ചെയ്യുന്ന വേളയിൽ ഇതിവിടെ നടന്നുകൊള്ളട്ടെ എന്നൊരു ധാരണയിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ഒരു വഴിപാടുകളിൽ നിന്നും ഫലം നമ്മളിലേക്ക് എത്തിച്ചേരുകയില്ല, പ്രത്യേകിച്ച് ജലധാര നടത്തുമ്പോൾ. ഇവിടെ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ആ 9 നക്ഷത്രക്കാർ, അതായത് പിൻവിളക്ക് നടത്തേണ്ടതായ 9 നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. അത് എന്തിനാണ്? നിങ്ങളുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിയാനും പ്രണയ ബന്ധങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അത് മാറാനും കുടുംബത്തിലേക്ക് ഐശ്വര്യം വന്നു ചേരാനും ഇങ്ങനെ നിങ്ങൾക്ക് പിൻവിളക്കും ധാരയും രണ്ടും നടത്താവുന്നതാണ്. എങ്കിൽ നിങ്ങൾക്കിതിനോട് ഏതാണ് ഏറ്റവും കൂടുതലൊരു മനസ്സിന് കൂടുതൽ അടുപ്പം, ഒരു താല്പര്യം തോന്നുന്നത് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം രോഹിണിയാണ്.
അത്തം, തിരുവോണം, പുണർതം, വിശാഖം, പൂരുരുട്ടാതി, പൂയം, അനിഴം, ഉത്രട്ടാതി ഇങ്ങനെയുള്ള ഈ 9 നക്ഷത്രക്കാർക്കാണ് ഇതിപ്പോഴുള്ള സമയത്ത് ചെയ്യേണ്ടതായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ തടസ്സങ്ങളും മാറി ഭാഗ്യം വന്നു ചേരുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗ്യവർദ്ധനവിനായി നിങ്ങൾക്ക് ശിവക്ഷേത്രത്തിൽ ഇത് ചെയ്യാവുന്നതാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. അതോടൊപ്പം തന്നെ ശംഖുപുഷ്പം ഭഗവാന് സമർപ്പിച്ച് ഭഗവാനെ ശംഖുപുഷ്പാർച്ചന നടത്തുന്നതും നല്ല ഉത്തമമായ ഒരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഏത് ക്ഷേത്രത്തിൽ പോകുമ്പോഴും വെറും കൈയോടെ പോകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ വഴിപാടുകളൊക്കെ സമർപ്പിക്കുന്നുണ്ട്, ശരിയാണ്. എങ്കിൽ പോലും കയ്യിലെന്തെങ്കിലും നമ്മൾ ക്ഷേത്രത്തിലേക്ക് ചെല്ലുമ്പോൾ പുഷ്പങ്ങളില്ലാത്ത പക്ഷം എണ്ണ, ചന്ദനത്തിരി, കർപ്പൂരം ഇങ്ങനെയുള്ള പൂജാതി സാമഗ്രികൾ നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാവുന്നതാണ്. വെറും കൈയോടെ ക്ഷേത്രത്തിലേക്ക് പോകാൻ പാടുള്ളതല്ല. അപ്പോൾ ഈ രണ്ട് വഴിപാടുകളും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ, വിവാഹ തടസ്സം മാറാൻ, കുട്ടികൾക്ക് രോഗങ്ങളുണ്ടെങ്കിൽ അത് മാറാനായിട്ട്, അങ്ങനെ പലവിധ ബുദ്ധിമുട്ടുകളാൽ വലയുന്നവരാണ് ഇന്ന് ലോകത്തുള്ള ഭൂരിഭാഗം ആളുകൾ. അപ്പോൾ നിങ്ങൾ നിലവിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യതകളിൽ നിന്ന് മോചനം തരാൻ സാക്ഷാൽ ഭഗവാൻ മഹാദേവന് സാധ്യമാകുന്നതാണ്. അപ്പോൾ ജലധാര നടത്താവുന്നതാണ്, പിൻവിളക്ക് വഴിപാട് സമർപ്പിക്കാവുന്നതാണ്. ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ താല്പര്യം, അല്ലെങ്കിൽ ഏതിനോടാണ് നിങ്ങൾക്ക് കൂടുതൽ മനസ്സുകൊണ്ടൊരിഷ്ടം, ഇത് ചെയ്യാം എന്ന് തോന്നുന്നത്, ആ കാര്യം നിങ്ങൾ ചെയ്തു നോക്കൂ. അടുപ്പിച്ച് 9 തവണ ചെയ്യണമെന്നതാണ്. അപ്പോൾ ചെയ്തു നോക്കി അതിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്ന് ഉറപ്പാകുമ്പോൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് അറിയിക്കാൻ ശ്രമിക്കുക. നന്ദി.